നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഈയാഴ്ച രണ്ട് I P ഒകൾ. ഒരിടവേളയ്ക്ക് ശേഷം I P O വിപണി വീണ്ടും സജീവമാകുന്നു. ഈയാഴ്ച രണ്ട് മെയിൻ ബോർഡ് I P ഒകളാണ് വിപണിയിലെത്തുന്നത്. ബൊരാന വീവ്സിന്റെ I P O May ഇരുപതിനും ബെൽറൈസ് ഇൻഡസ്ട്രീസിന്റെ I P O May ഇരുപത്തിയൊന്നിനും തുടങ്ങും. സൂററ്റ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കൃത്രിമ നൂൽ ഉൽപാദകരായ ബൊരാന വീവ്സ് നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപയാണ് I P O വഴി സമാഹരിക്കുന്നത്. മെയ് ഇരുപതിന് തുടങ്ങുന്ന I P ഒയുടെ സബ്സ്ക്രിപ്ഷൻ മെയ് ഇരുപത്തിരണ്ടിന് സമാപിക്കും. ഇരുന്നൂറ്റി അഞ്ച് മുതൽ ഇരുന്നൂറ്റി പതിനാറ് രൂപയാണ് ഇഷ്യൂ വില. അറുപത്തിയൊൻപത് ഓഹരികൾ ഉൾപ്പെട്ടതാണ് I P ഒയുടെ ഒരു ലോട്ട്. നിലവിൽ ഇരുപത്തിയൊൻപത് ശതമാനം പ്രീമിയമാണ് ഈ ഓഹരിക്ക് ഗ്രേ മാർക്കറ്റിൽ ഉള്ളത്. ലിസ്റ്റ് ചെയ്യുന്ന ദിനത്തിൽ ഈ I P O നേട്ടം നൽകാൻ സാധ്യതയുണ്ടെന്നാണ് ഗ്രേ മാർക്കറ്റ് പ്രീമിയം നൽകുന്ന സൂചന. രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപ സമാഹരിക്കാനായി ബെൽറൈസ് ഇൻഡസ്ട്രീസ് നടത്തുന്ന I P O May ഇരുപത്തിയൊന്നിന് തുടങ്ങി മെയ് ഇരുപത്തിമൂന്നിന് സമാപിക്കും. എൺപത്തി അഞ്ച് മുതൽ തൊണ്ണൂറ് രൂപയാണ് ഇഷ്യൂ വില. നൂറ്റി അറുപത്തിയാറ് ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. I P O വഴി പൂർണ്ണമായി പുതിയ ഓഹരികളുടെ വിൽപ്പനയാണ് ബെൽറൈസ് ഇൻഡസ്ട്രീസ് നടത്തുന്നത്. I P O വഴി സമാഹരിക്കുന്ന തുക കടം തിരിച്ചടയ്ക്കുന്നതിനായും പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കായും ഉപയോഗിക്കും. നിഫ്റ്റി ഇരുപത്തയ്യായിരത്തിന് താഴെ. ഓഹരി വിപണി ഇന്ന് ചാഞ്ചാട്ടത്തിലൂടെ കടന്നുപോയി. നിഫ്റ്റി ഇരുപത്തയ്യായിരം പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് ഇരുന്നൂറ്റി എഴുപത് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തിരണ്ടായിരത്തി അൻപത്തി ഒൻപതിലും നിഫ്റ്റി എഴുപത്തിനാല് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി എഴുപത്തിയെട്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Eternal, Grasim Industries, Infosys, Tata Consumer, Doctor Reddy's Lab എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Bajaj Auto, Shriram Finance, Power Grid Corporation, Hero MotoCorp, Bajaj Finance എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. നിഫ്റ്റി I T സൂചിക ഒരു ശതമാനവും മീഡിയ സൂചിക അര ശതമാനവും ഇടിഞ്ഞപ്പോൾ pharma, P S U bank, real estate സൂചികകൾ അര ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ ഉയർന്നു. B S E mid cap സൂചിക പോയിന്റ് രണ്ട് ഏഴ് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് ഏഴ് അഞ്ച് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.